പിന്നെ അങ്ങോട്ട് കാട്ടിയ ചന്ദ്രകല, വായപ്പൂവൻ, ഇതൊന്ന് മണത്ത് നോക്കിയാ ആ വാസന കിട്ടിയാൽ മതി, മധുരം വേണ്ടേ.
നിങ്ങൾക്ക് അവിടുത്തെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ് എന്താണ്?
ഫലൂഡ.
നിങ്ങൾക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള നാടൻ മാങ്ങ, അതുപോലത്തെ തണ്ണിമത്തനായാലും എല്ലാ ടൈപ്പും. വത്തക്ക എന്തെങ്കിലും എവിടുന്നാണ് വരുന്നത് പറഞ്ഞ്?
നമ്മളെ കോട്ടക്കൽ കൃഷി ചെയ്യണ നാടൻ വത്തക്ക, അടിപൊളി ടേസ്റ്റുള്ള വത്തക്ക കേട്ടോ.
നാടൻ വത്തക്ക. ഈ മുതലൊക്കെ വേണ്ടിയ ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ കീശ്ശേരി അങ്ങാടി ഓവാലത്തിനടുത്തുള്ള അമാന ഫ്രൂട്ട്സ് കണ്ട് പോന്നാൽ മതി.
അതെ,
ഒരുപാട് മുതൽ ഫ്രൂട്ട്സും എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഒക്കെ നമ്മൊന്ന് കണ്ടു നോക്കിയാലോ?
ആദ്യം നമുക്ക് മാങ്ങമ്മൽ തുടങ്ങാം കേട്ടോ. പല ജാതി മാങ്ങകളാണ്. ആ മാങ്ങകളൊക്കെ ഒന്ന് ആ വീഡിയോയിൽ ഇങ്ങനെ പിടിച്ചാ നാട്ടി നാട്ടികളായിട്ടും പല ജാതി.
ഒക്കെ കാണിക്കുന്നുണ്ട്. ജി ഏതൊക്കെ ഐറ്റംസ് ഒന്ന് പറഞ്ഞാ.
അതാ സിന്ദൂര്, അല്ല മാങ്ങന്റെ പേരാ, എൻ്റെ പേര് സുന്ദരനാണ്.
ഈ ആപ്പൂസ് എൻ്റെ പേരാണോ? മാങ്ങന്റെ പേരാണല്ലേ? ആ അടിപൊളി. ആ ആ
പലതരം മാങ്ങകൾ ഇതാ സിന്ദൂര്, പിയൂര്, ഇങ്ങോട്ടൊന്ന് പിടിച്ച, അങ്ങോട്ടൊന്ന് പിടിച്ച ആപ്പൂസ്, ഇതാ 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 റെഡ് സോത്ത.
ഒക്കെ പിടിച്ചിട്ടുണ്ട്, ഒക്കെ പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞൂട്. വെട്ടിക്കുടി കാക്ക നോക്കിക്കല്ലേ.
ഇതൊക്കെ ഇതൊക്കെ ഒരു മുതലാട്ടോ. ഇതൊക്കെ ഒന്ന് തിന്നാ മതി. റെഡ് സോത്താന്നാ പറയാ. പിന്നെ അങ്ങോട്ട് കാട്ടിയ ചന്ദ്രകല, വായപ്പൂവൻ, ഇതൊക്കെ പേരാട്ടോ, മാങ്ങന്റെ പേരായി പറയണേ.
ഇതിനൊക്കെ എന്താ വില വരുന്നത്?
വിലക്ക് വളരെ തുച്ഛമായ വില ഉള്ളൂ. ഇങ്ങോട്ട് നോക്കിയാ മാങ്ങ ഈ സമയത്ത് മാങ്ങന്റെ കമ്മിയാണ്. ഇതാ നൂറ്റി ഇരുപത്, നൂറ്, തൊണ്ണൂറ്, നൂറ്റി നാൽപ്പത്, ഇങ്ങനെയൊക്കെ ഇതാ പല ജാതി മാങ്ങകളും. ഇതാ ഒന്നേകാല് നൂറ്, പല ജാതി മാങ്ങകളും. ആ തലക്കൊക്കെ ഒന്ന് പിടിച്ചാ സുന്ദരി. ഇതൊക്കെ മാങ്ങന്റെ പേരാ, ഇവിടെ വരുന്ന ആൾക്കാരെ പേരല്ലത്. നിങ്ങൾ നോക്കിയാ വായപ്പൂവൻ, കളർനാട്ടി, നടുസോല, എന്താ ഇതിൻ്റെയൊക്കെ മധുരം. ഇതൊന്ന് മണത്ത് നോക്കിയാ ആ വാസന കിട്ടിയാൽ മതി, മധുരം വേണ്ടേ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ പ്രത്യേകം പറയാനാണ്, നമ്മളെ കോട്ടക്കൽ കൃഷി ചെയ്യണ നമ്മളെ നാട്ടിലെ കർഷകരായിട്ട് നല്ല സഹകരിക്കട്ടെ. നമ്മൾ കോട്ടക്കൽ കൃഷി ചെയ്യണ പിന്നെ നാംധാരി, കിരൺ, ഇങ്ങനത്തെ വത്തക്കളൊക്കെയാണ് ഈ കാണുന്നത്.
കളർ കണ്ടു നോക്കിയിട്ട് അടിപൊളി കളറേ ഇതുണ്ടോ കളറ്? മധുരം, കളറ് ഒക്കെ ഗ്യാരണ്ടിയാണ്.
നമ്മളെ കർഷകരെ നമ്മളായിട്ട് വിജയിപ്പിക്കുക അല്ലേ? ഏ ഇത് അതിൻ്റെ ഹോട്ടലിൽ ഇതാ ഒരേറ്റ മാങ്ങ. ഇതേതാ വായപ്പൂവൻ കൊണ്ടുപോയി പല ജാതി സാധനമാണ്.
അപ്പൊ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഇവിടെ ഫ്രൂട്ട്സ് ഒക്കെ തപ്പി തപ്പി കുഴങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ നടന്നിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ജ്യൂസിന്റെ ഒരുപാട് ലോകമുണ്ട് കേട്ടോ. ഒരുപാട് നിങ്ങൾക്ക് വേണ്ടി സംഭവമൊക്കെ ഉണ്ട്. ഇവിടെ രണ്ട് കാക്കാരുണ്ട് ഇവിടെ ജ്യൂസൊക്കെ കുടിച്ചിട്ട് കുഴക്കുന്നുണ്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായം?
അടിപൊളി ജ്യൂസാണ്.
ആ, നിങ്ങൾ സ്ഥിരം വരുന്ന സ്ഥലമാണോ അവിടെ?
പിന്നെ അതെ
ഫ്രൂട്ട്സ് വാങ്ങി ഇവിടുന്ന് വീട് കൊണ്ടുപോകല് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഒക്കെ ഉണ്ട്.
ഇതാണല്ലേ തള്ളി മറിച്ചാലാണെങ്കിലും സംഗതി.
ഇവിടുത്തെ സർവീസ് സംഭവം.
ആ അതാണ് സർവീസാണ് പറയുന്നത്. ഇനി ഇവിടെ വേറെ കുറച്ച് ആൾക്കാരുണ്ട്. ഇങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വാ. ഇവിടെ ക്യാമറമാൻ ഞങ്ങളുടെ കൂടെ പോരട്ടെ. ഞങ്ങൾ കൊളത്തേക്ക് ചാടുമ്പോൾ കൊളത്തേക്ക് ചാടും കേട്ടോ.
മൈക്ക് നമുക്ക്
ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് പോന്നു, അങ്ങോട്ട് പോന്നു. ബാ ബാ ബാ. എന്താണ് നിങ്ങളൊക്കെ അഭിപ്രായം?
അടിപൊളിയാണ്, സൂപ്പറാണ്.
അടിപൊളിയാണ്. നിങ്ങൾ സ്ഥിരം വരലുണ്ട് അങ്ങോട്ട്?
ആ, ഇടയ്ക്കിടയ്ക്ക് വരേണ്ട്.
ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട് അല്ലേ? നിങ്ങൾക്ക് അവിടുത്തെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ് എന്താണ്?
ഫലൂഡ.
ഫലൂഡ. ഓക്കെ. അതുപോലെ ഫ്രൂട്ട്സ് മാത്രം, ഫ്രൂട്ട്സ് കഴിക്കാൻ ഓരോന്ന് പാർസൽ കൊണ്ടുപോകലുണ്ടോ?
ഓ.
നിങ്ങളുടെ നാട്ടിൽ ഇവിടെ തന്നെയാണോ?
ആ, അവിടെ.
അല്ല, ഇവിടുന്നും അതുപോലെ തന്നെ ഓരൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് കുറച്ച് ലോങ്ങിൽ നിന്നുള്ള ആൾക്കാർ വന്നിട്ടുണ്ടല്ലേ? പല പല പ്രദേശത്തു നിന്നൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം ഇവിടുത്തെ വേറെ പ്രത്യേകിച്ച് ഇതിപ്പോ രാത്രി ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണാത്തത്, രാവിലെ വൈകുന്നേരങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഈ കാണുന്നത് മൊത്തം പാടാണ് കേട്ടോ. ഈ പാടത്തിന്റെ ഭംഗി ആസ്വദിച്ചിട്ട് നല്ല ചായയും കടിയൊക്കെ വാങ്ങി കുടിക്കാൻ പറ്റിയൊരു അടിപൊളി
വരുമ്പോ കുറെ ആസ്വദിച്ച്
അതെ.
സ്പോട്ടാണ്. അപ്പൊ ഒന്നും മറക്കണ്ട, കീശേരിയിലുള്ള അമാന ഫ്രൂട്ട്സ് ഹോൾസെയിൽ ഉണ്ട്. ഇവിടേക്കാണ് പോകുന്നോളി. സംഭവങ്ങൾ വെറൈറ്റി ആണ്. ഇവിടെ ഇവിടെ ഒരു വലിയൊരു മനുഷ്യൻ നിൽക്കണം. എനിക്ക് എന്താ പറയുള്ളത്?
പിന്നെ ഉഷാറാണ്. ഒക്കെ പറഞ്ഞിട്ട് ചോദിക്കുമ്പോൾ ഇവിടുത്തെ ഒക്കെ ഉഷാറായി പോകുന്നു.
അതെ ആണ്.
എല്ലാവരും ഹാപ്പിയാണ്.
ആ, ദാ ഇവിടെ വേ- വേറെ കാക്ക നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇവിടുത്തെ ജ്യൂസ് മേക്കറാണ്, അടിപൊളിയാണ്.
ആ,
ദമ്മാക്കിയോളി, തകർത്തോളി.
അതാണ് ഇവിടെ വന്ന മൂപ്പരുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് വേണ്ട അടിപൊളി ജ്യൂസ് തരാന്. ഒന്നും നോക്കണ്ട, അങ്ങോട്ട് കയറി പോന്നോളി. അപ്പൊ ഇതെവിടെ സ്ഥലം എവിടെയാണ്?
ഏത്?
നിങ്ങളെ കട എവിടെയാണ്?
ഇത് നമ്മളെ കീശേരി അമാന ഫ്രൂട്ട്സ് ഓ പാലം.
ഓ പാലം.
ആ, ഈ ഐറ്റംസുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. യു എസ് എന്റെ ആപ്പിള്
ഐറ്റംസുകളൊക്കെ കാണണ്ടേ? അപ്പൊ ചുരുക്കി പറയാൻ നോക്കുന്നൊരു കാര്യമില്ല, പെരുന്നാളും നോമ്പൊക്കെ കണ്ട് കഴിഞ്ഞു, ഇനിയിപ്പോ മാങ്ങന്റെ കാലാണ്.
ഇല്ല, ഇങ്ങോട്ട് പോന്നോളി. ആ, നോമ്പൊക്കെ കഴിഞ്ഞ് അവസാനം പത്ത് കഴിഞ്ഞ് പള്ളിക്കലൊക്കെ ആൾക്കാർ കുറഞ്ഞു. പക്ഷെ ചൂട് വിട്ടിട്ടില്ല, ഫ്രൂട്ട്സും കട തിരക്ക് വിടാൻ നേരായില്ല.
ആ, അപ്പൊ ഇങ്ങോട്ട് പോന്നോളി.
ഇങ്ങോട്ട് പോന്നോളി.
അതാണ്.
ആ, എൻ്റെ പേര് അസ്രഫ്.
അന്റെ പേരെന്താന്ന് പറഞ്ഞേ?